പറഞ്ഞത് മുറിക്കൂലാന്ന്? അന്റെ ഇഷ്ടാ?
ഞാനല്ല അറിയണ്ടേ?
അന്റെ ഇഷ്ടാ?
ആ, എന്റെ ഇഷ്ടാ.
ആ, ഇനി വിവരം അറിയൂ.
ഞാൻ കാണോ.
എന്നാ ഷെമീനാണ് അങ്ങനെ ചെയ്ത്? എന്നൊരു ദിവസം അങ്ങനെ ആയതാണ് ഇനി എന്നുള്ള വർത്താനം അറിയുന്നത്.
കൊണ്ടോറി.
അമ്മേ, ഗ്യാസും കുറ്റിമേലാ തട്ടണേ.
എന്റെ അമ്മേ, പറയാൻ പറ്റും. ആ, ഞാനും മുറിക്കൂല.
ഹേ, പോവല്ല.
നിക്ക്.
Hey guys, welcome back. അപ്പൊ ഗൈസ്, എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഇന്ന് ഏതായാലും ഷെമി ആവശ്യം വീട്ടിലില്ല ഗൈസ്. ഇപ്പൊ കഴിഞ്ഞ 2 ദിവസമായി, അതായത് നബിദിനത്തിന്റെ ആ ദിവസം മുതൽ ഷെമി തറവാട്ടിലാണുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ തേങ്ങ ചിരകലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പായസം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തറവാട്ടിലേക്ക് പോയതാണ്. പിന്നെ വീട്ടിലേക്ക് വന്നില്ല ഗൈസ്. അങ്ങനെ ഗൈസ്, ഇന്നലെ രാത്രി ഞാനും എന്റെ ഫ്രണ്ട്സും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നലെ ബീച്ചിലൊക്കെ കറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റ് ആയി വീട്ടിലെത്താൻ വേണ്ടിയിട്ട്, ഒരു 3, 3:30 ഒക്കെ ആയിക്കിന്. അപ്പൊ ഞങ്ങൾ അങ്ങനെ കറങ്ങി വെറുതെ പോയതാണ്. പോകുമ്പോൾ തന്നെ സംഭവം ലേറ്റ് ആയിക്കിന് കേട്ടോ. കാരണം ഞങ്ങളിവിടെ കഥയും വർത്താനൊക്കെ കഴിഞ്ഞ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങല്ല. ഇറങ്ങിയ സമയത്ത് കുറച്ച് കഥയൊക്കെ പറയണ്ടായിരുന്നു. അങ്ങനെ കറങ്ങി അച്ഛേ അങ്ങനെ ഇറങ്ങി അങ്ങനെ ഏതായാലും ബീച്ചിലൊക്കെ പോയി അങ്ങനെ കുറച്ച് ലേറ്റ് ആയി വീട്ടിലേക്ക് എത്താൻ. അപ്പൊ തറവാട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് തോന്നുന്ന രീതിയിലൊന്നും കയറാൻ പറ്റൂലല്ലോ. അപ്പൊ ഉമ്മ ഇപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉമ്മ ഇപ്പയും കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനി എവിടെ ആയിരുന്നു അങ്ങനെ അങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നതിന്റെ ഇടയിൽ ഷെമിയും കയറി ഞാൻ മൂപ്പിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഞാൻ അതൊക്കെ പറഞ്ഞ് ഞാൻ ചെറിയതൊക്കെ ഉണ്ടായി. അപ്പോൾ ഏതായാലും ഞാൻ രാവിലെ പിന്നെ ഞാൻ മറ്റേ വീട്ടിലാണ് പോയി കിടന്നത്. പിന്നെ ഞാൻ രാവിലെ എണീച്ച് ഇതാക്കണ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങണം എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചു നോക്കുകയാണ്. സാധനമൊക്കെ ഇപ്പം വാങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ വിളിക്കുന്നത് എന്തിനാണെന്നറിയോ? വെറുതെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ആ പ്രശ്നം അവിടെ തീരാണ് തീരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഞാനൊന്ന് കോൾ ചെയ്യുകയാണ് ഗുയ്സ്. അപ്പോൾ ഏതായാലും നിങ്ങൾ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിച്ച് വിളിച്ചാൽ ചിലപ്പോൾ അങ്ങ് നന്നായി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഏതായാലും വിളിച്ച് നോക്കട്ടെ കേട്ടോ. ഷെമിനാട്ടോ വിളിക്കുന്നേ.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
പിന്നെ എന്താണ്, എണീച്ചോ?
ഓ, ഏടാ ഉള്ളേ?
ആജ് സ്കൂളിൽ പോയോ?
ആ, അശ്വിനപ്പോ ഉണ്ടാക്കി.
നേരോ? ഞാൻ എന്താ അങ്ങോട്ടേക്ക് വരികയാണ്. പിന്നെ എന്തെങ്കിലും വാങ്ങേണ്ടിയുണ്ടോ?
ആ, വാങ്ങാൻ കറിയൊക്കെ വാങ്ങാണ്ട്.
എന്താ വേണ്ടി?
ഒന്നുമില്ലാന്ന് തോന്നുന്നു.
എന്ത്?
പിന്നെ ഒന്നും വേണ്ട, കറി ഇട്ടാ മതി.
എന്താ വേണ്ടിയേ?
കറി വെക്കാൻ ചിക്കൻ വാങ്ങിക്കോ, അതല്ലേ ഭേദാകുക.
വേഗമാണ് വേണ്ടി? ഞാൻ നോക്കട്ടെ.
ചിക്കൻ മതി എന്നാല്.
എന്താ?
എന്നോടാണ് ചോദിച്ചത്.
എന്താ ഉറപ്പിക്ക് വേഗം, നേരല്ല, വേഗം നോക്ക്, സ്പീഡാക്ക്.
ചിക്കൻ മതി.
ചിക്കനോ?
നമ്മളോട് ചോദിക്കട്ടെ. ആ.
ചിക്കൻ നമ്മൾ ഇന്നലെയും കഴിച്ചു.
വേഗാവൂലേ?
ഏ?
വേഗാവൂലേ തുടിക്കാനൊക്കെ ഉണ്ടായിനോ വിചാരിച്ചിട്ട് നിൽക്കുക.
ആ ചിക്കൻ അല്ലേ? ആ ഓക്കെ ഓക്കെ, എന്നാ ഈ അടങ്ങി വെച്ച്.
ചായ കുടിച്ചിക്കണോ?
ഏ
ചായ കുടിച്ചിക്കണോ?
ഇല്ല, ചായം കുടിച്ചില്ല, ഞാൻ അങ്ങോട്ട് വരാം.
ആ.
ആ ഓക്കെ, ചിക്കൻ അല്ലേ?
എന്നാ ശരി.
ആ ഓക്കെ. യെസ്, ഇപ്പോൾ ചിക്കൻ പറഞ്ഞ സമയത്ത് ഞാൻ ചിക്കനാണോ വാങ്ങാൻ പറഞ്ഞത്? നോക്കട്ടെ ഗൈസ്, എന്തെങ്കിലും ഒരു വഴി നോക്കട്ടെ ഗൈസ്. മീൻ തന്നാ വില?
ഒക്കെ ചീപ്പ് റേറ്റ്.
ഒക്കെ ചീപ്പ് റേറ്റാ. ചേട്ടാ നമ്മുടെ മറ്റേ കൈ എന്തേതാ വാങ്ങാ? അടിപൊളി സാധനം ഇവിടെ കാണുന്നുണ്ട്.
ഇതാ അവനാണ്.
ആഗോലിയോ? ആഗോലിയൊക്കെ ആഗോലി അക്കൂറെ കടക്കട്ടെ.
ആയിക്കോട്ടെ.
അതല്ല, ഞാനേ വേറെ ആവശ്യത്തിനുണ്ട്. ഇതിനെന്താ വില?
ആ 1.25 100.
ഒന്നേകാല്.
100.
ആ അയച്ചാലോ ഒന്നേകാൽ പോന്നോട്ടെ.
10 മതിയോ? 10 മതി. 11 11 1000.
ആഗോലി കൊറേ ഉണ്ടല്ലോ. ഇത് 8-ന് പണിയായി പോവല്ലോ. അയവ ഇത് കൊറേ ഉണ്ട്. സെറ്റ്, ഇത് മതി, കയ്യേ മതി.
ഒരു കവർ 100 റുപ്യ ഒന്നുകൂടി.
ഷെമി പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ വാങ്ങാൻ, അതാകുമ്പോ പണി പെട്ടെന്ന് കഴിയല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നലെ ഷെമി എന്ത് ചെയ്ത് അറിയോ, രാത്രി നമ്മൾ പറഞ്ഞല്ലോ, എന്നാ രാത്രി ഷെമി അതിലൊക്കെ ഇപ്പൊ ഇമ്മ ഇങ്ങനെ പറയുമ്പോ ഓളിങ്ങനെ എന്നും ഇങ്ങനാണ് എടുക്കെടുക്ക അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ മൂപ്പിക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ എല്ലാം ആടുന്നാവോ എന്ന് സീനില്ല, ഓളങ്ങ് ചെയ്തോളല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തത് അറിയോ, നല്ല അടിപൊളിയാ ഇതൊക്കെ ധ്രുവ മത്തിന്റെ പീസാ. ഇവിടെ പറയാ കുന്നമത്തി നാട്ടോ, ബാക്കിയുള്ള നാട്ടിൽ നിന്ന് എനിക്കറിയില്ല. അപ്പൊ ഏതായാലും ഇത് ഇന്ന് ഓളെ കൊണ്ട് മുറിപ്പിക്കുക ഗീസ്, അതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഏതായാലും നമ്മൾക്ക് തറവാട്ടിലേക്ക് ഏതായാലും പോയി നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ വീട്ടിലെത്തിയപ്പോ ഇതാക്കണ മുബാസ് വന്നിക്കണം. അപ്പൊ ഇന്നലെ നമ്മൾ കോഴിക്കോട് പോയില്ലേനോ, അന്നപ്പോ ഷെമിക്ക് എന്ത് ചെയ്ത് നേരം വൈകിയപ്പോ ഇപ്പനെ ഇമ്മനെ മൂപ്പിക്കാൻ നിന്നോള്. പിന്നെ ഞാൻ അപ്പുറത്തേക്ക് കിടന്നതാ, അതിനൊരു പണി എടുക്കാന്ന് വിചാരിച്ചതാ. വേറെ കൊണ്ട കൊടുത്ത. ഹലോ, നീ സേട്ടൂര് യൂണിഫോം ഒക്കെ ഇട്ടേക്കണേ. അസ്സലാമു അലൈക്കും. സേട്ടുമാരതിരെയൊക്കെ ലുക്ക് അയക്കണല്ലോ. ഉമ്മ ഉണ്ടോ നോക്കട്ടെ, ഒരു മിനിറ്റ്. ഉമ്മ ഉണ്ടോ വീഡിയോയിൽ കൊടുക്കണം കേട്ടോ. ഷെമിയായി മദറ എവിടെ പോയി? ഷെമീൻ എവിടെ പോയി? എന്താ നിങ്ങൾ എന്താ കേക്ക് ഉണ്ടാക്കുക?
ഞാൻ ഇന്നലെ ഞാൻ പോയ പോക്കാണല്ലോ.
ഇന്നലെ ഞാൻ പോയ പോക്ക് വേള് മൂപ്പിച്ചിക്കടോ.
ഇപ്പൊ കണ്ടോ പോലെ?
ഓ ഞാനുണ്ട്, എന്തറിയാനാ, ഫോണില്ല.
എന്താ
എന്നാ ചിക്കന്
ചിക്കൻ ഇതെന്നും വാങ്ങിയത്
ഇതാകുമ്പോ വേഗം വേഗം പണി ചെയ്യും ഇതാകുമ്പോ.
കാണുമ്പോ സങ്കടാ കേട്ടോ ചെയ്യണേ.
എന്തിന് മോളെ ചിക്കൻ ഇന്ന് ഇറങ്ങിയില്ല ഇവിടേക്ക് സാധനം ഇറങ്ങണ്ടേ?
ഓരോരോ കെട്ടിയിട്ടാലും
എന്നാ അല്ല ചിക്കൻ വാങ്ങിക്കൊണ്ടുവരാൻ അല്ല, ചിക്കൻ എന്ന് പറയുമ്പോ ചിക്കൻ കൊണ്ടുവരാൻ. അയ്യോ ചിക്കൻ ഞാനാട്ടോ ഉണ്ടാക്കി എടുക്കണേ.
ചിക്കൻ അല്ലാണ്ട്
പീടിയ തുറന്നില്ല മോളെ.
ഏതാണ് ചില സമയത്തൊക്കെ ഉണ്ടാണ്ട് തീറ്റ കെട്ട് മെത്തലായിട്ട് വൈകുന്നേരം 6 മരുവിന് ടൈമിന് അല്ല മെത്തല്.
മീന് രാവിലെ തന്നെ എത്തും. അപ്പൊ മീൻ മെത്തലല്ല, അത് മത്തിയാ. മെത്തല് കിട്ടാതെ കൊണ്ടാ. അല്ല മെത്തലില്ല, ഇല്ല അവിടെ ഇല്ല, മത്തിയേ ഉള്ളൂ.
എനിക്കറിയില്ല, ഞാൻ നോക്കൂല ഇപ്പൊ. എനിക്ക് നേരെ ആരില്ല. ഇത് എത്ര നേരം കൊതുക് മനുഷ്യന് ബ്ലഡ് കയറ്റേണ്ടി വരും മുറിച്ച് വരുമ്പോഴേക്കും.
ഇവിടെ സ്വഭാവം അങ്ങനെ കണ്ടിക്കാനല്ലേ?
എന്റെ സ്വഭാവം നിങ്ങളും കണ്ട് ഇന്നലെ അങ്ങാ വരും നന്ന് പോയാലേ
ആ എങ്ങനെയുണ്ട്? ഇന്നലെ വരും പറഞ്ഞു വന്നിട്ട് ഇനി എന്താ വിചാരിച്ചേ?
വരുന്നന്ന്.
ഒന്നുമില്ല.
ആ, ഞാൻ മുറിക്കൂലേ?
ഇതേ മുറുക്കി. അതെന്താ
ആരാ മുറിച്ചോളൂ, ഞാൻ മുറിക്കൂല. ഞാൻ പറഞ്ഞാലേ എനിക്ക് ഇന്നെന്തൊക്കെ പണിയുണ്ട്, ചിക്കൻ വാങ്ങിയാൽ മതിയെന്ന്. ഇതിപ്പോ ഞാൻ മുറിച്ച് കാണാൻ എനിക്ക് ശീലം. അതൊന്ന് ഞാൻ എന്നാണോ ചിക്കനോ നല്ലത് പറയുന്ന അന്ന് എനിക്കൊരു നെത്തലും ഇതും കൊണ്ടുവരില്ല.
എന്നാ ഷെമീനാണ് അങ്ങനെ ചെയ്ത്? എന്നൊരു ദിവസം അങ്ങനെ ആയതാണ് ഇനി എന്നുള്ള വർത്താനം അറിയണേ?
ഉണ്ട്, മരുവിന് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടാൽ ഓരോരോ കെട്ട് ദേഷ്യം പിടിക്കും.
വേ മുറുക്കി, വേ മുറുക്കി.
എല്ലാം അവിടെ നിൽക്കും മരുവിന് കൊണ്ടുപോകാൻ.
ഇനി ഇത് മുറിച്ചില്ലെങ്കിൽ ഇനി ഇവിടുന്ന് പോവില്ല. ആ
ആ, എന്നാ അങ്ങനെ എന്നാട്ട് പൊരിക്കുക, അങ്ങനെ എന്നാട്ട് പൊരിക്കുക.
ഇങ്ങനെ പൊരിക്കല്ല, നല്ലോണം മുറിച്ചിട്ടേ അത് പൊരിക്കൂ.
നല്ലോണം മുറിക്കൂല, മുറിക്കൂല.
ആ ഇനി ആര് പറഞ്ഞത് മുറിക്കൂലെന്ന്?
ഞാൻ ഞാനല്ല അറിയണ്ടേ?
അന്റെ ഇഷ്ടാ, അന്റെ ഇഷ്ടാ.
ആ, എന്റെ ഇഷ്ട.
ആ ഇനി വിവരം അറിയൂ.
ഞാൻ കാണണോ?
എന്ത് കാണാ?
പേടിപ്പിക്ക അവ പിന്നെ അറിയാലോ.
പേടിപ്പിക്കല്ല, ഇത് മര്യാദയ്ക്ക് ആക്കിക്കോ.
ആ ആ മുറിക്കൂലേ?
മുറിച്ചോ മുറിച്ചോ, വേ മുറിച്ചോ.
ആ മുറിച്ചോ.
നല്ല ചോന്ന കണ്ണാട്ടോ. ഇത്
പൂച്ചക്കണ്ണാ ചോന കണ്ണ. കണ്ണാ തിന്നണേ, തല മുറിക്കൂലേ?
വേ നോക്ക്, സ്പീഡാക്കേ.
ഞാൻ മുറിക്കൂല. ഇന്നെ
പറഞ്ഞോളത് എന്നും ഈറ്റാ മീനൊക്കെ ഉണ്ടാകല്. ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ ഈറ്റാറൊക്കെ മുക്കിയോ?
ഇപ്പോഴത്തേക്കും ആവില്ല, പയോൽക്കും ആവില്ല.
ആ പയോർക്കും ആവില്ല.
നിങ്ങളൊക്കെ ടീം അല്ലേ? ഒലക്ക അറിയില്ല. അപ്പൊ ഏതായാലും ഇത് ഇന്ന് ഓളെ കൊണ്ട് മുറിപ്പിക്കാം ഗീസ്, അതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് അവിടെ മുറിപ്പിച്ച് കൊണ്ടുവന്ന അധ്യയനം ചേമ്പ്. പക്ഷെ ഇതിനോട് നല്ല സുഖമൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ എണ്ണം കണ്ടിട്ടാ മനുഷ്യന്.
വലിയ ഇത് പോക്കണ്ടേ ചൊണ്ണ.
എന്ത് പോക്ക ഇതിന് ചുണങ്ങുണ്ടാവും. ഇത് പ്രായമായില്ലടോ, ഇത് ചെറുതല്ലേ. ആ അല്ലോ പഠിച്ചോനെ, ഈനാ കൂടുതലുള്ളടോ. ഇതാ ഈ സാധുക്ക് ഇതിന്റെ ഓരോ ചുണങ്ങാനുള്ളത് നോക്ക്. എന്റെ മോനെ, എന്റെ വിളിക്ക സോപ്പ് അല്ല. ഷെമിയേ, ഷേ ഇങ്ങോട്ട് വാ, ചെറിയ പഞ്ചായത്തുണ്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പകുതിയും പകുതി ആക്കുക. പകുതി ആന മുറിക്കുക, പകുതി ഇങ്ങ് മുറിക്കുക.
എങ്ങനെ മുറിച്ച തുടങ്ങിയ? ഏടുത്ത് മുറിച്ച?
ഇതാ മുറിക്കൽ തുടങ്ങുകയാണ്. ഇതാക്കണ കണ്ടോ, ഇതാക്കണ ഇതൊക്കെ ഇതാ തുടങ്ങിക്കണ്. ഇതാ ഇതിന്റെയൊക്കെ കവുത്ത് പോയിക്കുന്നു. എണ്ണിട്ടോ എണ്ണിട്ടോ, പകുതിയും പകുതി ഇട്ടാ. പകുതി എൻ്റെ എണ്ണിട്ടോ.
എണ്ണി കൊണ്ടിട്ടോ കണ്ടിട്ട് ദേഷ്യം പിടിക്കണേ.
2 4 6 6
ആ മീൻ കച്ചവടത്തിനും പോട്ടെ.
8.
അതിന് വേറെ ആളെ നോക്കണം, എന്നെ കിട്ടൂല.
എന്നാല് ആടെ നിൽക്ക, കാക്ക കുത്തിപ്പോ ജമീന.
ആകെ ഒത്തിക്കോട്ടെ.
എന്നാ പകുതിയും പകുതി, എന്നാ പകുതിയും പകുതി, എന്നാ പകുതിയും പകുതി.
ഞാനല്ലെങ്കിൽ ഈറ്റാൻ കിട്ടിയാ പകുതി കാക്ക കൊടുത്തു. ഇതങ്ങനൊക്കെ പോക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ പല സാധനമുണ്ട്. അങ്ങനെയാണ് മീൻ മുറിക്കല്.
എന്താ അതിലുള്ള വിറ്റാമിനെ നോക്കിയാ
അല്ല, എന്തായി? കൊതുക് കടിക്കണോ?
കൊതുക്
ഇത് വൈകുന്നേരം കൂടി അതിനെങ്കിലും ഒരു പാടാൻ പഠിപ്പിക്കാന് ഇവിടെ ആയിപ്പോയി.
അനക്ക് കൊതുക് അടിക്കുന്നില്ല? എന്നാ അതിന് കൊതുക് തരൂല മീ.
ഇതെന്താ പന്തോ?
കൊതുക് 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 വരാണ്ടിരിക്കാൻ ഇവിടെ വെക്കുക. അതിന്റെ മേലെ ഒറ്റ കൊതുക് തൊടൂല സെമിയെ.
ഇതൊക്കെ ഒന്ന് കൊണ്ട് പോയി തരുമോ? ആ വൈകുന്നേരം എങ്ങനെ മുറിക്കല്? ഇപ്പൊ പിന്നെ അങ്ങനെ കൊതുകില്ല. ചീറ്റാ മീന് കാണുമ്പോൾ കൊതുക് ഇടുന്ന വിരലയിക്കല്ലോ.
ഇല്ല, കൊതുക് തൊടൂല കേട്ടോ. ഞാൻ അയ്യോളാം. നീ ഇന്നെ നോക്കിയിട്ട് കാണ് പണി അങ്ങ് എടുത്തോളി.
ആ പണി എനിക്കുണ്ടല്ലോ, എടുത്തോ.
ഞാൻ ഇപ്പൊ ഇവിടെ വെക്കുക.
തട്ടിക്കാ ഗ്യാസ.
അമ്മേ, ഗ്യാസും കുറ്റിമേലാ തട്ടണേ.
എൻ്റെ അമ്മേ, പൊട്ടി പറയാൻ പറ്റൂല.
ഇവിടെ വെക്കണ്ടേ? അവിടെ ഇങ്ങോട്ടല്ലേ കാറ്റടിക്കണേ? അപ്പൊ പുക ഇങ്ങോട്ടല്ലേ വരണ്ടേ? സെറ്റ്.
അക്ക തല പിടിക്കണ തന്നെ എങ്ങനെ ഇങ്ങനെ പിടിക്കേണ്ടിയ തല മേലോട്ട്.
പിന്നെ ഇതെങ്ങനെ അടിക്കണ്ടേ? എങ്ങനെ തല മേലോട്ട് അടിക്കണ്ടേ?
സ്കൂൾ പോയേ
താഴോട്ടാക്കിയിട്ട് നമ്മ വേഗം കിട്ടുണ്ടായിരുന്നു. ഇത് മേലോട്ടായിട്ടാ കിട്ടാത്തത്. നീ
കേട്ടോ. അതിങ്ങ് മുറിച്ച ഇലക്ക് ഇടണ്ട, വേറെ ഇട്ടോ.
ഇങ്ങോട്ട് മുറിച്ചെന്നാൽ ഇതാണ് എന്താക്കിയ ചെയ്യാ?
ആ ഞാനും മുറിക്കൂല.
ഹേ, പോല
ഒന്ന് നിക്ക്. ഇതെന്തോ വന്ന്
ഒന്ന് മുറി. ഹേയ്, ഇനി മുറിക്കോ?
ഇല്ല,
നമുക്ക് രാത്രി ബ്രോസ്റ്റ് ചെയ്യാൻ തരാം. ഏ ഏ ആയിക്കോട്ടെ. ആ മുറിക്കിട്ടോ, നല്ല വൃത്തിയാക്കണം മുറിച്ചിങ്ങാണ്ട്.
എന്നാലും ലാഭം അതന്നെ.
ആ എന്നാലും 150 ലാഭം എന്റെ മോനെ. ഇത് നടക്കുന്ന കാര്യമല്ല. ഇങ്ങനത്തെ പണിയൊന്നും ആരും കൊടുക്കണ്ട കേട്ടോ.
ഇതിനേക്കാൾ എടുങ്ങാറാ മറ്റേ നെത്തല് എന്ന് പറഞ്ഞ സാധനം. ഇതിനെ നമ്മൾ പറയാന്നല്ലാണ്ട് ചിലയിടത്തൊക്കെ പറയാ ചാളാന്നാ.
ഞാൻ ആ ആളെ ആളാ എന്നാ വേ സെറ്റാക്കാം.
ചാള.
നല്ല പൊരിച്ചിങ്ങാണ്ട് നല്ല വൃത്തിക്ക് ചാമ്പ.
എനിക്ക് ഇതൊക്കെ ഒന്നോട് കൊണ്ടോട്. എനിക്കെല്ലാം കൂടി ചന്ദനത്തിരി മണത്തിടുന്തോ മക്കാമൊക്കെ തോന്നുന്നു. തല എണ്ണാൻ പറ്റൂല. ഓഫാക്ക്.
സെറ്റാക്കി. ആ പാക്കോ പാക്ക.
അല്ല, ഓഫാക്കാണ്. ഇതൊന്നും ഒന്നെന്നെ കെട്ട് മേൽക്ക് വിഗൂലായിക്കും തീപ്പൊരി.
എടുത്താ എടുത്താ എടുത്താ. അപ്പൊ ഗൈസ്, നമ്മതാക്കണ മീനൊക്കെ മുറിച്ച് ഫുള്ള് സെറ്റാക്കി. ഞാൻ ഈ മീൻ
നമ്മളല്ല, ഞാൻ തന്നെ മുറിക്കേണ്ടി അന്ന്. പക്ഷെ എനിക്കൊരു ഓഫർ ഉണ്ടല്ലോ, റോസ് ഞാൻ മറന്നു കേട്ടോ.
ഞാനേ സംഭവം ഓളെ കൊണ്ട് മുറിപ്പിക്കാന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ ആദ്യം ഇൻട്രോ ഒക്കെ എടുത്ത് ഞാൻ എന്നെ കൊണ്ട് മുറിപ്പിക്കാന്ന് വിചാരിച്ചതായിരുന്നു.
കൽപ്പിച്ചോട് ചെയ്താലേ.
യാ യാ അപ്പൊ പിന്നെ ഞാനിത് മുറിക്കുന്നതിടക്ക് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക, ഇത് ഞാൻ അടുത്ത് എന്തെന്നാ ഇവളെ കൊണ്ട് ബാക്കി ഞാൻ ചെയ്യിപ്പിക്കുക അങ്ങനെ വിചാരിച്ച് ഞാൻ അങ്ങനെ നോക്കായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ തന്നെ ചെയ്യേണ്ടി വന്ന്. കാരണം ഉമ്മ വിലക്കെ ഉള്ളപ്പോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം സംസാരം കുറച്ച് കട്ടി കൂടിയാലോന്ന് വിചാരിച്ചിട്ട്.
ഉമ്മേ വിലക്കുള്ളപ്പല്ല, എല്ലാരും എന്റെ ഭാഗമാണ് കേട്ടോ. ഞാൻ തന്നെ കേട്ടോ തീർത്ത്.
ആ ഇതാ. അപ്പൊ ഏതായാലും അവളെ തീർത്ത്.
അത് കാണിച്ചിട്ടുണ്ടാവില്ലല്ലോ.
അപ്പൊ അതാ നല്ല മത്തി ഗുയ്സ്, നല്ല മത്തി പൊരിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇതെന്തേനു സൂത പൊരിച്ചത്.
സുധ.
പിന്നെ അതുപോലെ തന്നെ മന്തി ഗുയ്സ്. അടിപൊളി വെറുമ്പ് അടിപൊളി കോമ്പിനേഷനാ മത്തി പൊരിച്ചതും മന്തിയും അടിപൊളി കോമ്പിനേഷൻ. ഏതായാലും നമ്മൾ ടേസ്റ്റ് നോക്കാം ഗുയ്സ്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം മത്തി എന്ത് ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്ന് തോന്നുന്നില്ല മത്തി. ഈ ചാട ചാട മത്തി മത്തി യാ.
ആ, മന്തി ഇങ്ങോട്ട് എടുത്തിട്ട് മോളെ.
പീസ് വേണോ മന്തിന്റെ?
ഇത് വേണ്ട, പീസ് വേണ്ടേ.
വേറെന്തോ ഉണ്ടാക്കാൻ നേരം കിട്ടിയതുമില്ല ഇത് ഉണ്ടാക്കണേ കൊണ്ട്.
ഇതെന്നാ രാത്രി മന്തി വാങ്ങിയ മന്തിയാണ് ഗുയ്സ്. ഇന്നലെ രാത്രി വാങ്ങിയ മന്തിയാണ് ഗുയ്സ് ഇത്. ഇവള് പിന്നെ വേറെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ആ മടിയാണ്, അതാണ് മെയിന്.
ആർക്കാ അപ്പൊ
ഇവിടെ ആയാലും ഒക്കെ കണക്കാന്ന് നോക്കിയതുകൊണ്ട്.
മടിയില്ലാത്ത ആർക്കാ?
കുറച്ചുകൂടി ചോറ് കുറച്ചുകൂടി ഇട്.
എന്തോരാ തിന്നുന്ന ടേസ്റ്റല്ലേ.
ആര്?
നമ്മളുണ്ടാവും.
നമ്മളെ കൂട്ടണ്ട, ഇനി അന്നെ കൂട്ടിയാ മതി, ഇനി എന്നെ ആയാ മതി. ഏതായാലും ഇനി മത്തി എടുത്തിട്ട്, ഇനി മത്തി എടുത്തിട്ട് കയ്യിലേക്ക് തൂമക്കാടെ നിക്കട്ടെ.
എന്തേതും തിരക്കാ.
ടേസ്റ്റ് നോക്കട്ടെ.
തിന്ന എനിക്ക് എന്നെ തിന്നാം. പിന്നെ കുറേ പൊരിച്ചീന് ഇട്ടോ, ഉപ്പയും ഉമ്മച്ചും ഓലൊക്കെ തിന്ന് ഞാൻ കുളിച്ച് വരുമ്പോക്ക്. അതാണ് ഇതിൽ കുറച്ച്.
ആ കാരണം നിക്ക് ടേസ്റ്റ് നോക്കിയിട്ട്, കാരണം ഞാൻ സൂതയും കൂടി പൊരിച്ച എടുത്ത് വെച്ചതാട്ടോ. ഈ മത്തി ഇനി ചേർന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ ഏതായാലും നമ്മൾ മത്തി മന്തിയുള്ള കോമ്പിനേഷൻ നോക്കാം ഗൈസ്. അതൊന്നും ആരും ഇതുവരെ നോക്കിയില്ലല്ലോ, മത്തി മന്തിയുള്ള കോമ്പിനേഷൻ.
അങ്ങനെ നോക്കുക.
അതൊക്കെ ഞാൻ തന്നെ നോക്കൂ.
എങ്ങനെയുണ്ട്?
നോക്കട്ടെ നോക്കട്ടെ.
നോക്കാൻ കുറേ നേരമായില്ലേ തിന്നണ. രസമുണ്ടോ?
ഫിഷ് മന്തി കഴിക്കുന്ന ടേസ്റ്റ് തന്നെ. എനിക്കോ? നീ ചിക്കനാ?
കേട്ടോ.
ആ തക്കാളി സോസ് ഇല്ലേ, ടൊമാറ്റോ സോസ്.
ഉണ്ട്, വെജുണ്ട്.
ഇത് സോസല്ല, മറ്റേ ഒരു ആ ചട്നി അതുണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാവും.
ചട്ടിനല്ലേ?
മത്തിന്റെ കാട്ടിനും ഞാൻ നോക്കി മറ്റേ മീൻ കൂട്ടുപാട്ടോ ഒന്നുകൂടി ടേസ്റ്റ്. മത്തി കൂടെ ഇറച്ചില്ലല്ലോ. ഇതാ മീൻ കൂട്ടുമ്പോൾ ഒന്നുകൂടി ഒരു വൈബ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ നാളെ കാണട്ടോ. Bye bye.
Bye.
Bye bye.